തിരൂരങ്ങാടിയിൽ 72 വയസ്സായ ഉമ്മയെ കാണാതായിട്ട് 6 ദിവസം. ഇതുവരെ കണ്ടെത്താനായില്ല. പനമ്പുഴ റോട്ടിൽ താമസിക്കുന്ന റുഖിയ എന്ന ഉമ്മയെയാണ് 21/6/2024 ഉച്ചയ്ക്ക് 3 മണി മുതൽ പനമ്പുഴ റോട്ടിലെ വീട്ടിൽ നിന്നും കാണാതായിട്ട് ഇന്നേക്ക് 4 ദിവസമായി. തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ തിരൂരങ്ങാടി പോലീസ്, തിരൂരങ്ങാടി ട്രോമ കെയർ പ്രവർത്തകർ, ആക്സിഡന്റ് റെസ്ക്യൂ 24x7 പ്രവർത്തകർ, KET emergency rescue പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ ചേർന്ന് 6 ദിവസമായി വീടിന്റെ പരിസര പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പരപ്പനങ്ങാടി പോലീസിന്റെ നിർദ്ദേശപ്രകാരം ട്രോമ കെയർ പരപ്പങ്ങാടി യൂണിറ്റ് ബോട്ടുമായി എത്തി കടലുണ്ടി പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഫലം കണ്ടില്ല. പ്രദേശത്തെ 100-ഓളം CCTV camera പരിശോധിച്ചുവെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തിങ്കളാഴ്ച തിരൂരങ്ങാടി പോലീസിന്റെ നേതൃത്വത്തിൽ ഡോഗ് സ്ക്വാഡ് എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും ശ്രമം വിജയിച്ചില്ല. പ്രദേശത്ത് 2 ദിവസമായി ശക്തമായ മഴയായിരുന്നു. ഇനിയുള്ള സംശയം ഏതെങ്കിലും വാഹനത്തിൽ കയറി എവിടെയെങ്കിലും ഇറങ്ങി വഴി അറിയാതെ പോയിട്ടുണ്ടോ എന്നാണ് സംശയം. ശരിയായ രീതിയിൽ നടക്കാനോ സംസാരിക്കാനോ കഴിയാത്ത ഈ ഫോട്ടോയിൽ കാണുന്ന ഉമ്മയെ എവിടെയെങ്കിലും കണ്ടെത്തിയാൽ ഉടൻ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ താഴെ കാണുന്ന നമ്പറിലോ അറിയിക്കുക. അറിയിക്കേണ്ട നമ്പർ 9847824527, 9947545454 എന്നാണ്.
കഴിഞ്ഞ 4 ദിവസമായി തിരൂരങ്ങാടിയിൽ നിന്നും കാണാതായ 73 വയസ്സുള്ള റുക്കിയ എന്ന ഉമ്മയ്ക്ക് വേണ്ടി ഈ നാട് ഒരുമിച്ച് നിന്ന് തിരയാൻ തുടങ്ങിയിട്ട് വീട്ടുമുറ്റത്തു നിന്നും കാണാതായതാണ് ഈ ഉമ്മയെ. നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സന്നദ്ധ പ്രവർത്തകരും പോലീസും അതുപോലെ തന്നെ നഗരസഭയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ തിരയാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളും ഈ 4 ദിവസത്തിനുള്ളിൽ ഇവിടുത്തെ നാട്ടുകാരും എല്ലാവരും ചേർന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇവരുടെ വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ ഈ പനമ്പയ പാലത്തിന്റെ സൈഡിലുള്ള ഈ കാടുകളിൽ സാധ്യതയുണ്ട് എന്ന് മക്കൾ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് KET emergency ടീമിന്റെ വളണ്ടിയേഴ്സ് തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയൊരു വിവരം ലഭിച്ചിട്ടുള്ളത് കക്കാട് ചെനക്കൽ പള്ളിയുടെ ഭാഗത്ത് ഈ കാണാതായ ദിവസം ഈ ഉമ്മയെ കണ്ടതായി ഒരു സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങോട്ട് നമ്മുടെ പോലീസ് പുറപ്പെടാൻ നിൽക്കുകയാണ്. തിരൂരങ്ങാടി പോലീസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.